രണ്ടാം ഘട്ട പരിശോധനയ്ക്ക് ശേഷവും അന്തിമ വോട്ടർ പട്ടിക വന്നപ്പോഴും തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട വോട്ടർ പട്ടികയിലെ പരാതികൾക്ക് ഒരു കുറവും വന്നില്ല. പ്രത്യേകിച്ച് വാർഡുകളിൽ നിന്നും വോട്ടുകൾ കൂട്ടത്തോടെ മാറുന്ന കാര്യത്തിൽ. അക്കാര്യത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ പ്രധാനമായും മനസ്സിലാക്കാൻ കഴിയുന്നത് തദ്ദേശ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർ, പഞ്ചായത്ത് സെക്രട്ടറിമാർ, കോർപ്പറേഷൻ സെക്രട്ടറിമാർക്കൊക്കെ ഇത്തരത്തിൽ ബൾക്കായിട്ട് മാറ്റുന്നതിന്, വാർഡുകളിലേക്ക് വോട്ട് മാറ്റുന്നതിനുള്ള അധികാരമുണ്ടായിരുന്നു. ആ അധികാരത്തിൻ്റെ വിനിയോഗത്തിൽ എന്തെങ്കിലും ചില പ്രശ്നങ്ങളുള്ളതായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. നമ്മോടൊപ്പം ഇപ്പോൾ ചേരുന്നത് local members government members league general secretary PK ഷറഫുദ്ദീനാണ്. ഇപ്പോൾ ഏറ്റവും ആദ്യം മുതലേ വോട്ടർ പട്ടികയിൽ പരാതി ഉണ്ട്. ഏറ്റവും അവസാന പട്ടിക വന്നതിന് ശേഷവും വ്യാപകമായ പരാതി വന്നിട്ടുണ്ട്. ഇപ്പോൾ കോഴിക്കോടാണെങ്കിൽ കൊടുവള്ളി മുനിസിപ്പാലിറ്റി അടക്കം ബൾക്കായിട്ട് ഒരു വാർഡുകളിൽ നിന്നും വോട്ട് മാറിയതാണ് പ്രശ്നമായത്. ശരിക്കും അങ്ങനെ മാറ്റാനുള്ള അധികാരം അവർക്കുണ്ടോ?
അതായത് പുതിയ വാർഡ് അടിസ്ഥാനത്തിലുള്ള കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ വളരെ കൂടുതൽ വോട്ടർമാർ വാർഡ് മാറി വോട്ടുള്ളതായിട്ട് കാണപ്പെട്ടിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും വോട്ട് ഓരോ വോട്ടർക്കും ഓൺലൈനായിട്ട് അപേക്ഷ ചെയ്യാൻ, വോട്ട് മാറ്റുന്നതിനും ട്രാൻസ്ഫറിന് അപേക്ഷ കൊടുക്കാനുള്ള അവകാശമുണ്ട്, നീക്കം ചെയ്യുന്നതിന് കൊടുക്കാനുള്ള അവകാശം, ചേർത്താനുള്ള അവകാശമൊക്കെ ഉണ്ട്. പക്ഷേ അത് സംബന്ധിച്ച് അങ്ങനെയായിരുന്നു ഇലക്ഷൻ കമ്മീഷൻ ഉത്തരവിറക്കിയിരുന്നത്. പിന്നീട് ഒരു പ്രത്യേക ഉത്തരവ്, ഈ നടപടിക്രമങ്ങൾ നീങ്ങുന്നതിനിടെ ഇലക്ഷൻ കമ്മീഷൻ പ്രത്യേക ഒരു ഉത്തരവിറക്കി. അതിൽ പറഞ്ഞത് സെക്രട്ടറിമാർക്ക് ബോധ്യപ്പെട്ടാൽ കൂട്ടത്തോടെ വോട്ടുകൾ യഥാർത്ഥ വാർഡിലേക്ക് മാറ്റാവുന്നതാണ്, ട്രാൻസ്ഫർ ചെയ്യാവുന്നതാണ്, സെക്രട്ടറിമാർക്ക് ഒരു അപേക്ഷ പോലും ഇല്ലാതെ. പക്ഷേ അപ്പോഴും കമ്മീഷൻ പറഞ്ഞിരുന്നു അങ്ങനെ മാറ്റപ്പെടുന്ന വോട്ടുകൾ സംബന്ധിച്ചൊരു നോട്ടീസ് തയ്യാറാക്കി നോട്ടീസ് ബോർഡിൽ പ്രസിദ്ധപ്പെടുത്തുകയും അതിനുശേഷം ആക്ഷേപം സ്വീകരിച്ച് ആക്ഷേപമില്ലാത്ത വോട്ടുകൾ മാത്രമേ മാറ്റാവൂ എന്ന് പ്രത്യേകം പറഞ്ഞിരുന്നു. പക്ഷേ അതെവിടെയും പാലിക്കപ്പെട്ടിട്ടില്ല. ഈ ഒരു സാഹചര്യത്തെ കൃത്യമായിട്ട് മിസ്യൂസ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. രാഷ്ട്രീയ താല്പര്യത്തോടു കൂടി പലയിടത്തും സെക്രട്ടറിമാർ മിസ്യൂസ് ചെയ്തു. ഒരു അപേക്ഷയോ ഒരു ആക്ഷേപമോ കൂടാതെ തന്നെ കൂട്ടത്തോടെ രാഷ്ട്രീയ താല്പര്യത്തോടെ വോട്ടുകൾ ഏത് വാർഡിലേക്കാണോ മാറ്റേണ്ടത് ആ രീതിയിൽ മാറ്റുന്ന സാഹചര്യമുണ്ടായി. അതിന് നടപടിക്രമം പാലിച്ചിട്ടില്ല.
ആദ്യഘട്ടത്തിൽ ഒരു കരട് പട്ടിക വരുന്നു, പരാതികൾ വരുന്നു. രണ്ടാമത് വീണ്ടും ഒരു കരട് പട്ടിക വരുന്നു, പരാതി വരുന്നു. വീണ്ടും ഈ ബൾക്കായിട്ട് മാറ്റുന്നതിനുള്ളൊരു അധികാരം കൊടുത്തതൊരു പ്രശ്നമായി തോന്നുന്നുണ്ടോ?
ബൾക്കായിട്ട് മാറ്റുന്നതിനുള്ള അധികാരം കൊടുത്തതാണ് ഇത്ര പ്രശ്നം രൂക്ഷമാക്കിയത്. കാരണം കരട് പട്ടികയിൽ ആക്ഷേപം തീർക്കാനാണ് അന്തിമ പട്ടികയിൽ തീർക്കുന്നതിന് വേണ്ടി ക്രമീകരണം നടത്തി. അതിൽ കൂടുതൽ ആക്ഷേപം വന്നു. കാരണം അതിൽ ഏറ്റവും കൂടുതൽ ആക്ഷേപം വന്ന് ബൾക്ക് ട്രാൻസ്ഫറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള. പക്ഷേ അതിനുശേഷം വീണ്ടും ഒരു അവസരം തന്നിട്ടും പരാതി കൂടുകയാണ് ചെയ്തത്. കൊടുവള്ളിയിലൊക്കെ അവസാന ഘട്ടത്തിലാണ് ഇത്ര വലിയ പരാതി രൂക്ഷമായിട്ടുള്ളത്. അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായി താഴെത്തട്ടിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ മോണിറ്റർ ചെയ്യുന്നില്ല. അത് നമ്മൾ കമ്മീഷൻ വിളിച്ച യോഗത്തിലും ആക്ഷേപമായിട്ട് ഉന്നയിച്ചിട്ടുണ്ട്. കാരണം കമ്മീഷൻ കൃത്യമായിട്ട് നിർദ്ദേശം നൽകിയിട്ടുണ്ട് സെക്രട്ടറിമാർക്ക്, ഇത് സംബന്ധിച്ച് രജിസ്റ്റർ സൂക്ഷിക്കണം, ഹിയറിംഗ് സംബന്ധിച്ച്. മാത്രമല്ല എടുത്ത തീരുമാനം, ആക്ഷേപം ഉന്നയിച്ചതായാലും അപേക്ഷയായാലും എടുത്ത തീരുമാനം സംബന്ധിച്ച് ആ അപേക്ഷകന് കൃത്യമായിട്ടുള്ള രേഖാമൂലമുള്ള മറുപടി നൽകണം. എവിടെയും അങ്ങനെ മറുപടി നൽകുന്നതായി കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് കഴിഞ്ഞ് അപ്പീൽ നൽകുമ്പോൾ ജോയിൻറ്റ് ഡയറക്ടർക്ക് അപ്പീൽ നൽകുന്ന ഘട്ടത്തിൽ സമർപ്പിക്കാൻ രേഖകളില്ല, എടുത്ത തീരുമാനം സംബന്ധിച്ചുള്ള രേഖകളില്ല. അതുകൊണ്ട് അപ്പീൽ പ്രഹസനമായി മാറുകയാണ്. അതുകൊണ്ട് ഈ ഒരു പ്രശ്നം പരിഹരിക്കണമെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇറക്കിയ സർക്കുലറുകളും ഉത്തരവുകളും കൃത്യമായി താഴെത്തട്ടിൽ പാലിക്കുന്നുണ്ട് എന്നുള്ള ഉറപ്പാക്കണം. ഇനിയൊരു ചാൻസ് തെരഞ്ഞെടുപ്പിന് മുമ്പായി നൽകാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട് വോട്ട് ചേർത്തുന്നതിന് വേണ്ടി. പക്ഷേ അങ്ങനെ നൽകുന്ന സാഹചര്യത്തിലും ഇപ്പോഴുള്ള ലാഘവത്തോടു കൂടി തന്നെ കമ്മീഷൻ കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ കൂടുതൽ അപകടപ്പെടും. അതിന് പകരമായിട്ട് ബൾക്ക് ട്രാൻസ്ഫർ എന്നുള്ള സിസ്റ്റം ഒഴിവാക്കുകയും അതുപോലെ തന്നെ ഓരോ അപേക്ഷകനും അത് സംബന്ധിച്ചുള്ള എടുത്ത തീരുമാനം സംബന്ധിച്ച് രേഖാമൂലം സെക്രട്ടറിമാർ മറുപടി നൽകുകയും സംവിധാനം ഉണ്ടെങ്കിൽ മാത്രമേ കുറ്റമറ്റ രീതിയിൽ ഇത് മാറ്റാൻ സാധിക്കുകയുള്ളൂ.
ഈ മാറ്റുന്നതിനുള്ള മാനദണ്ഡങ്ങളും പാലിച്ചിട്ടില്ല.
മാനദണ്ഡങ്ങൾ ഒരിടത്തും പാലിച്ചിട്ടില്ല എന്നാണ് ഞങ്ങൾ പരിശോധിക്കുമ്പോൾ, ഈ പ്രശ്നമുള്ള സ്ഥലങ്ങളിലൊക്കെ പരിശോധിക്കുമ്പോൾ സെക്രട്ടറിമാർ എടുത്ത തീരുമാനം സംബന്ധിച്ച് രേഖാമൂലം മറുപടി നൽകിയിട്ടില്ല. നീക്കം ചെയ്യുന്നത് സംബന്ധിച്ച് ആക്ഷേപം
പേരുകൾ പരസ്യപ്പെടുത്തണമെന്ന കാര്യങ്ങളും നടന്നിട്ടുണ്ടാവും.
ഇല്ല. അതുപോലെ തന്നെ ഈ ബൾക്ക് ട്രാൻസ്പോസിഷനുമായിട്ട് ബന്ധപ്പെട്ട് ലിസ്റ്റ് തയ്യാറാക്കി പ്രസിദ്ധപ്പെടുത്തി ആക്ഷേപം സ്വീകരിക്കണമെന്നുണ്ട്. എവിടെയാണത് പാലിച്ചിട്ടുള്ളത്? ഒരിടത്തത് പാലിച്ചതായി കാണുന്നില്ല. പട്ടിക വരുമ്പോഴാണ് ആളുകൾ അറിയുന്നത് വോട്ട് നഷ്ടമായി. ഇത് രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി ഈ സാഹചര്യത്തെ, ഈ ഒരു ഉത്തരവിനെ മിസ്യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ട് സംസ്ഥാന വ്യാപകമായിട്ട്. അതാണ് ഈ സംഭവിച്ച അബദ്ധത്തിന് കാരണം.
ഏതായാലും 2 തവണ വോട്ടർ പട്ടിക പരിഷ്കരണം കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോഴും പരാതികൾക്ക് ഒരു അറുതിയില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ആഴ്ചകൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ എന്താണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് പരിഹരിക്കാൻ ചെയ്യുക എന്നതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. ജിജീഷിനൊപ്പം മുഹമ്മദ് അസ്ലം, മീഡിയ 1, കോഴിക്കോട്.